അഴിമതി പണം മക്കളുടെ പേരിൽ വിദേശ ബാങ്കുകളിൽ. മുഖ്യമന്ത്രിക്കും സി പി എമ്മിനും സർക്കാരിനും ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് ആഞ്ഞടിക്കുകയാണ് പ്രതിപക്ഷം. ചെറിയാൻ ഫിലിപ്പും അതിശക്തമായി തന്നെ ചിലതൊക്കെ പറയുകയാണ്. കേരളത്തിലെ ചില പ്രമുഖ രാഷ്ട്രീയ നേതാക്കളുടെ അളവറ്റ അഴിമതി പണം മക്കളുടെ പേരിൽ വിദേശ ബാങ്കുകളിൽ നിക്ഷേപിച്ചിട്ടുണ്ടെന്ന് ചെറിയാൻ ഫിലിപ്പ്. വിവിധ സർക്കാർ പദ്ധതികളുടെ കരാറുകാരിൽ നിന്നും സാധന സാമഗ്രികൾ വാങ്ങുന്ന കമ്പനികളിൽ നിന്നും കമ്മീഷനായി ലഭിച്ച ഭീമമായ തുകയാണ് ബാങ്ക് നിക്ഷേപമായി മാറിയിട്ടുള്ളത്. അഴിമതി പണം റിവേഴ്സ് ഹവാലയിലൂടെ വെളുപ്പിക്കുന്നതിന്റെ ഞെട്ടിപ്പിക്കുന്ന കഥകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വിദേശത്തു നിന്നുള്ള പണം ചില കടലാസ് കമ്പനികളിലേക്ക് അയക്കുകയും അവർ നാട്ടിലുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. ലോക കേരള സഭയിൽ അവിഹിതമായി അംഗത്വം നേടിയ ചില അവതാരങ്ങൾ ഹവാല പണമിടപാടുകാരാണ്. ഇവരിൽ ചിലർ അഴിമതി ഇടപാടുകളിലെ മധ്യസ്ഥരുമാണ്. രാഷ്ട്രീയ നേതാക്കളുടെ മക്കളിൽ ചിലർ വിദേശത്തെ ധനാഢ്യരായ ചില മലയാളികളുടെ ബിസിനസ് പങ്കാളികളാണ്. ഇ ഡി, ആദായ നികുതി വകുപ്പ്, വിജിലൻസ് എന്നിവയെ ഇവർക്ക് ഭയപ്പെടേണ്ടതില്ല. സംശുദ്ധവും ത്യാഗപൂർണവുമായ നിരവധി വർഷത്തെ ജനകീയ പ്രവർത്തനത്തിലൂടെ രാഷ്ട്രീയ ഔന്നത്യത്തിലെത്തിയ പല നേതാക്കളുടെയും പതനത്തിലേക്ക് നയിച്ചതും നയിക്കുന്നതും അവരുടെ ഭാര്യയും മക്കളുമാണ്. ചുക്കിനും ചുണ്ണാമ്പിനും വകയില്ലാതിരുന്ന പല രാഷ്ട്രീയ നേതാക്കളുടെയും കുടുംബാംഗങ്ങൾ ആർഭാട ജീവിതമാണ് നയിക്കുന്നതെന്നും ചെറിയാൻ ഫിലിപ്പ് ആരോപിച്ചു. സി പി എമ്മിന് നേരെയും സംസ്ഥാന സർക്കാരിന് നേരെയും മുഖ്യമന്ത്രി Pinarayi വിജയന് നേരെയും പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദന് നേരെയും നാലുപാട് നിന്നും ചോദ്യശരങ്ങളുമായി പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും വീണ്ടും വീണ്ടും രംഗത്ത് വരികയാണ്. ഗുരുതരമായ ആരോപണങ്ങളാണ് പ്രതിപക്ഷ നേതാക്കന്മാർ സി പി എമ്മിന് നേരെ ഉയർത്തുന്നത്. ചികിത്സയുടെ പേരിൽ വിദേശത്ത് പോകുന്നത് വെറുതെയല്ലെന്നും പണം സമാഹരിക്കാൻ ഏജൻസികളെന്നും സി പി എം അധോലോക സംഘമായി മാറിയെന്നുള്ള ഏറ്റവും പുതിയ വിമർശനവുമായി കെ സുരേന്ദ്രനും ബി ജെ പിയും രംഗത്ത് വന്നിരിക്കുകയാണ്. മാത്രമല്ല, പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ കോലം കുഴിയിലിട്ട് മൂടി. അത്താണിയിൽ നാട്ടുകാരുടെ വേറിട്ട പ്രതിഷേധവും സർക്കാരിന് നാണക്കേടായി മാറിയിരിക്കുകയാണ്. പോലീസിൽ ഒരുപാട് സുഹൃത്തുക്കളുണ്ടെന്ന് ശോഭാ സുരേന്ദ്രൻ. ഒറ്റുകാരനായി അന്വേഷണം. താൻ പ്രസംഗത്തിൽ പറഞ്ഞ പോലീസുകാരെ മാത്രം ആഭ്യന്തര വകുപ്പ് തിരഞ്ഞാൽ മതിയോ എന്ന ചോദ്യവുമായി ആഭ്യന്തര വകുപ്പിന് നേരെ, മുഖ്യമന്ത്രി Pinarayi വിജയന് നേരെ ചോദ്യവുമായി ശോഭാ സുരേന്ദ്രനുമുണ്ട്. ഏതായാലും കത്ത് ചോർച്ച വിവാദവും സി പി എമ്മിന് വലിയ തലവേദനയായി മാറിയിരിക്കുകയാണ്. എം വി ഗോവിന്ദൻ നിലപാട് വ്യക്തമാക്കേണ്ടി വരും. അവതാരങ്ങൾ സി പി എമ്മിന് വീണ്ടും തലവേദനയോ? മന്ത്രിമാർക്കടക്കം വിദേശത്ത് നിന്നുള്ള പണം കിട്ടി. പി ബിക്ക് ലഭിച്ച പരാതിയിൽ ഗുരുതര ആരോപണങ്ങളാണുള്ളത്. മകനെതിരായ പരാതി എം വി ഗോവിന്ദൻ അവഗണിച്ചു. ഗുരുതര ആരോപണവുമായി വ്യവസായി രംഗത്ത് വന്നതോടെ സി പി എം അടിമുടി വെട്ടിലായിരിക്കുകയാണ്. ഏതായാലും നേതാക്കളുടെ സാമ്പത്തിക ഇടപാടുകൾ പി ബിക്ക് നൽകിയ രഹസ്യക്കത്ത് ചോർന്നതോടെ പലയിടത്തും സി പി എമ്മിന് വഴിമുട്ടിയിരിക്കുകയാണ്. എം വി ഗോവിന്ദനും മകനും കള്ളപ്പണ ഇടപാടിൽ പങ്കെന്ന് കെ സുരേന്ദ്രനും വിമർശിച്ചിരിക്കുകയാണ്. വ്യവസായിയുടെ ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ സി പി എം സംസ്ഥാന സെക്രട്ടറി തയ്യാറാകണമെന്നാണ് കെ സുരേന്ദ്രൻ പറയുന്നത്. സി പി എമ്മിനുള്ള ചോദ്യങ്ങൾ, സർക്കാരിനുള്ള ചോദ്യങ്ങൾ അവിടെ കൊണ്ടും തീരുന്നില്ല. പല വിഷയങ്ങളും സംശയ നിഴലിലാണ്. കിഫ്ബി മസാല ബോണ്ടും ആഴക്കടൽ മത്സ്യബന്ധന കരാറുമൊക്കെ സംശയ നിഴലിലാണ് എന്ന റിപ്പോർട്ടുകളുമായി മാധ്യമങ്ങൾ വിടാതെ രംഗത്തുണ്ട്.
നാഴികയ്ക്ക് നാൽപ്പത് വട്ടം കർഷകർക്കൊപ്പമെന്നാണ് സി പി എം പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഇതാ മന്ത്രി എം ബി രാജേഷ് പങ്കെടുത്ത പരിപാടിയിൽ കർഷക പ്രതിഷേധം. മുദ്രാവാക്യം മുഴക്കി പ്രതിഷേധിക്കുകയാണ് കർഷകർ. കർഷക സംരക്ഷണ പദ്ധതികളുമായി എൽ ഡി എഫ് സർക്കാർ മുന്നോട്ടെന്ന് മന്ത്രി ജി ആർ അനിലും മുഖ്യമന്ത്രിയുമൊക്കെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുമ്പോഴാണ് ഇവിടെ കർഷകരുടെ പ്രതിഷേധം. ഇതിനിടെ പി പി ദിവ്യയുടെ അഴിമതി വിജിലൻസ് അന്വേഷണം അട്ടിമറിക്കപ്പെട്ടുവെന്നും ഹൈക്കോടതിയെ സമീപിച്ച് കെ എസ് യു രംഗത്ത് വന്നതോടെ സി പി എമ്മിന് ആ വഴിക്കും ചോദ്യങ്ങൾ. വി ഡി സവർക്കറെ പുകഴ്ത്തിക്കൊണ്ടുള്ള വാട്സപ്പ് ശബ്ദ സന്ദേശം ആലപ്പുഴയിൽ സി പി ഐ നേതാവിനെ സസ്പെൻഡ് ചെയ്ത് സി പി ഐ. സവർക്കർ മോശപ്പെട്ട ആളല്ലെന്നും സ്വാതന്ത്ര്യ സമരത്തിനായി കോൺഗ്രസ് നേതാക്കളെക്കാൾ ത്യാഗം സഹിച്ചുവെന്നും പുകഴ്ത്തിയിരിക്കുകയാണ് സി പി ഐ നേതാവ്. ബി ജെ പി ആക്കിയാലും കുഴപ്പമില്ല, സവർക്കർ ദേശീയത ഊട്ടിയുറപ്പിച്ച നേതാവെന്ന് തന്നെയാണ് C P I local secretary പറഞ്ഞത്. അവിടം കൊണ്ട് തീർന്നില്ല. അനർട്ട് അഴിമതിയിൽ രമേശ് ചെന്നിത്തല വിജിലൻസിന് പരാതി നൽകിയിരിക്കുകയാണ്. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ കസേരയിൽ വാഴ വച്ച സംഭവത്തിൽ എട്ട് സി പി എം പ്രവർത്തകർക്കെതിരെ കേസുണ്ടായെന്ന് മാത്രമല്ല, സോഷ്യൽ മീഡിയയിലൂടെ സി പി എമ്മിനെതിരെ അതിരൂക്ഷ പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടം കൊണ്ട് തീർന്നില്ല. വിവാദങ്ങൾക്കിടെ സി പി എമ്മിനും സഖാക്കന്മാർക്കുമുള്ള മറുപടി പറഞ്ഞുകൊണ്ട് വികസനം എണ്ണിപ്പറഞ്ഞ് സുരേഷ് ഗോപിയും രംഗത്ത് വന്നിരിക്കുകയാണ്. ചികിത്സയുടെ പേരിൽ വിദേശത്ത് പോകുന്നത് വെറുതെയല്ലെന്നും പണം സമാഹരിക്കാൻ ഏജൻസികളെന്നും സി പി എം അധോലോക സംഘമായി മാറിയെന്ന വിമർശനവുമായി ബി ജെ പി. വിദേശ രാജ്യങ്ങളിൽ നിന്നും കേരളത്തിലെ സി പി എം നേതാക്കൾക്കും മന്ത്രിമാർക്കും കോടിക്കണക്കിന് രൂപ അനധികൃതമായി ലഭിച്ചെന്ന പരാതിയിൽ ആരോപണവുമായി ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ K Surendran. C P M അധോലോക സംഘമായി മാറിയിരിക്കുകയാണെന്നും കോഴിക്കോട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സുരേന്ദ്രൻ പറഞ്ഞു. കടലാസ് കമ്പനികൾ ഉണ്ടാക്കി അന്യ സംസ്ഥാനങ്ങളിൽ രജിസ്റ്റർ ചെയ്ത് വിദേശത്തു നിന്നും കോടിക്കണക്കിന് രൂപയാണ് സി പി എം നേതാക്കളിലേക്ക് എത്തുന്നത്. ലോക കേരള സഭ നടക്കുമ്പോഴും മന്ത്രിമാരുടെയും സി പി എം നേതാക്കളുടെയും വിദേശ പര്യടനത്തിനിടെയും ഇത്തരത്തിൽ പണം എത്തിയിട്ടുണ്ട്. നേതാക്കളുടെയും മക്കളുടെയും അനധികൃത സ്വത്ത് സമ്പാദനത്തെ പറ്റിയും ഹവാല ഇടപാടുകളെ പറ്റിയും അന്വേഷണം വേണമെന്ന് പറഞ്ഞത് പാർട്ടിക്കാർ തന്നെയാണ്. ഇപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടറിക്ക് നേരെയാണ് ഏറ്റവും ഗുരുതരമായ ആരോപണം ഉയർന്നു വന്നിരിക്കുന്നത്. Pinarayi വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം വലിയ തോതിലുള്ള സാമ്പത്തിക ഇടപാടുകളാണ് സി പി എം നേതാക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും സുരേന്ദ്രൻ പറഞ്ഞു. സി പി എം നേതാക്കൾക്കെതിരെ ഉയർന്നു വന്നിരിക്കുന്നത് അതീവ ഗൗരവതരമായ ആരോപണങ്ങളാണ്. രേഖകൾ സഹിതം സി പി എമ്മിന്റെ അകത്തു നിന്നുമാണ് ഈ ആരോപണം പുറത്തു വന്നിരിക്കുന്നത്. പാർട്ടി ജനറൽ സെക്രട്ടറിക്ക് അയച്ച കത്താണ് പുറത്തു വന്നത്. മന്ത്രിമാർ ഇടയ്ക്കിടെ ചികിത്സയ്ക്കെന്ന പേരിൽ വിദേശ സന്ദർശനം നടത്തുന്നത് വെറുതെയല്ലെന്ന് ഇപ്പോൾ ബോധ്യമായി. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള പണം സമാഹരിക്കാനുള്ള ഏജൻസികൾ സി പി എമ്മിന് ഉണ്ട് എന്നുള്ളത് ഞെട്ടിക്കുന്നതാണ്. സർക്കാർ പദ്ധതികൾ നടപ്പിലാക്കുന്നതിനുള്ള പണം പോലും വിദേശത്തു നിന്നും പിരിക്കുന്നതായി പറയുന്നു. എല്ലാ സാമൂഹിക പ്രകൃതി ചൂഷണ പദ്ധതികൾക്കും ഇടനില നിന്ന് പണമുണ്ടാക്കാനാണ് സി പി എം നേതാക്കൾ ശ്രമിക്കുന്നതെന്നും സുരേന്ദ്രൻ വിമർശിച്ചു. വിദേശ നാണ്യ ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട് വൻതോതിലാണ് പണം അന്യ രാജ്യങ്ങളിൽ നിന്നും കടത്തിക്കൊണ്ടുവരുന്നത്. അടിയന്തരമായി ഈ കാര്യങ്ങളിൽ ജനങ്ങൾക്ക് വിശദീകരണം നൽകാൻ സർക്കാർ തയ്യാറാകണം.
അധികാരം ഉപയോഗിച്ചുകൊണ്ട് സി പി എം കൊള്ള നടത്തുകയാണ്. ലോക കേരള സഭയെല്ലാം പ്രഹസനമായി മാറിയിരിക്കുകയാണ്. സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ച് വിദേശത്തു നിന്നുള്ള കൊള്ള നടത്തിയ പണം എവിടെയൊക്കെയാണ് ചിലവഴിച്ചതെന്ന് കണ്ടുപിടിക്കണം. ഈ കാര്യത്തിൽ വിവാദ വ്യവസായിയെക്കുറിച്ചും നേതാക്കൾക്ക് അയാളുമായുള്ള ബന്ധത്തെക്കുറിച്ചും സർക്കാർ സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. എം വി ഗോവിന്ദനും മകനും കള്ളപ്പണ ഇടപാടിൽ പങ്കെന്നും കെ സുരേന്ദ്രൻ ആരോപിക്കുകയാണ്. വ്യവസായിയുടെ ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ സി പി എം സംസ്ഥാന സെക്രട്ടറി തയ്യാറാകണം. സി പി എം നേതാക്കൾക്കെതിരെ ഉയർന്നു വന്നിരിക്കുന്നത് അതീവ ഗൗരവതരമായ ആരോപണങ്ങളാണ്. രേഖകൾ സഹിതം സി പി എമ്മിന്റെ അകത്തു നിന്നുമാണ് ഈ ആരോപണം പുറത്തു വന്നിരിക്കുന്നത്. പാർട്ടി അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിക്ക് അയച്ച കത്താണ് പുറത്തു വന്നിരിക്കുന്നത്. ഏതായാലും സി പി എം ഈ വിഷയത്തിൽ മറുപടി പറഞ്ഞേ മതിയാകൂ. അടിയന്തിരമായി ഈ കാര്യങ്ങളിൽ ജനങ്ങൾക്ക് വിശദീകരണം നൽകാൻ സർക്കാർ തയ്യാറാകണം. ഏതായാലും കത്ത് ചോർച്ചയിൽ ഗോവിന്ദൻ നിലപാട് വ്യക്തമാക്കേണ്ടി വരും. സി പി എമ്മിന് തലവേദനയായി മാറുകയാണ് വീണ്ടും അവതാരങ്ങൾ. കത്ത് കോടതിയിലെത്തിയതിനാൽ വ്യാജരേഖയെന്ന് വാദിക്കാനുമാകില്ല. പാർട്ടി അകത്തളങ്ങളിലെ രണ്ട് കഥാപാത്രങ്ങൾ തമ്മിലുള്ള കുടിപ്പകയുടെ ഭാഗമായി പുറത്തുവന്ന വിവരങ്ങൾ സി പി എമ്മിൽ വലിയ ചലനങ്ങൾ തന്നെ ഉണ്ടാക്കുകയാണ്. പക തീർക്കാനുള്ള ഇവരുടെ വ്യഗ്രത പല അരമന രഹസ്യങ്ങളിലേക്കുള്ള വാതിൽ തുറക്കാൻ കാരണമാകുമോ എന്നാണ് പാർട്ടിയുടെ പേടി. പോരടിക്കുന്ന രാജേഷ് കൃഷ്ണയെയും മുഹമ്മദ് ഷർഷാദിനെയും തള്ളാനും കൊള്ളാനും കഴിയാത്ത സാഹചര്യം സി പി എമ്മിലുണ്ട്. മധുര പാർട്ടി കോൺഗ്രസിൽ വിദേശ പ്രതിനിധിയായി രാജേഷ് കൃഷ്ണയെ ഉൾപ്പെടുത്തിയതിനെതിരെ ഷർഷാദ് പി ബി അംഗമായ അശോക് ധാവ്ളയ്ക്ക് നൽകിയ പരാതിയാണ് ഇപ്പോൾ പുറത്തുവന്നത്. രാജേഷിനെ പ്രതിനിധിയായി തിരഞ്ഞെടുത്ത ലണ്ടനിലെ പാർട്ടി സമ്മേളനത്തിൽ ധാവ്ളയാണ് പങ്കെടുത്തത് എന്നതുകൊണ്ടാണ് അദ്ദേഹത്തിന് പരാതി നൽകിയത്. അന്ന് കോർഡിനേറ്ററായിരുന്ന പ്രകാശ് കാരാട്ടിനും പരാതി കൈമാറിയിരുന്നു. എന്നാൽ ചോർന്നത് ധാവ്ളയ്ക്ക് നൽകിയതാണ്. ആ ചോർച്ചയ്ക്കെതിരെ ഇപ്പോഴത്തെ ജനറൽ സെക്രട്ടറി എം എ ബേബിക്ക് കഴിഞ്ഞ ദിവസം ഷർഷാദ് നൽകിയ പരാതിയിലെ വിവരങ്ങളും ചോർന്നു. C P M polit bureau ഡൽഹിയിൽ ചേരാനിരിക്കെയാണ് സംഭവ വികാസങ്ങൾ. തനിക്കെതിരെ രൂക്ഷമായ ആരോപണങ്ങൾ അടങ്ങുന്ന ഒരു പരാതി താൻ തന്നെ കൊടുത്ത മാനനഷ്ട കേസിന്റെ ഭാഗമായി രാജേഷ് കൃഷ്ണ കോടതിയിൽ സമർപ്പിച്ചതിലാണ് അത്ഭുതം. പുറത്തുവന്ന വിവരങ്ങൾ ഒരു വ്യാജരേഖയുടെ ഭാഗമാണെന്ന് ഇതോടെ പാർട്ടിക്ക് സമർത്ഥിക്കാൻ കഴിയാതെയായി. പി ബിക്ക് ഷർഷാദ് നൽകിയ പരാതി എന്ന നിലയിൽ തന്നെയാണ് അത് കോടതി രേഖകളിലുള്ളത്. വ്യാജരേഖ അല്ലെങ്കിൽ അതിൽ സർക്കാരിനും പാർട്ടിക്കുമെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ പാർട്ടി പരിശോധിച്ചോ എന്നതാണ് അടുത്ത ചോദ്യം. ഈ പരാതി ചർച്ച ചെയ്താണ് രാജേഷിനെ മധുര പാർട്ടി കോൺഗ്രസിൽ നിന്നും മാറ്റി നിർത്തിയത്. കത്തിൽ കഴമ്പുണ്ടെന്ന് പാർട്ടിക്ക് ആ ഘട്ടത്തിൽ തോന്നിയിട്ടുണ്ടെന്ന് വ്യക്തം. സർക്കാരും പാർട്ടിയുമായി ബന്ധപ്പെട്ട പണം ഇടപാടുകൾ സംബന്ധിച്ച അതീവ ഗുരുതരമായ ആരോപണങ്ങൾ ഒരു കേസിന്റെ ഭാഗമാവുകയും കോടതി രേഖയാവുകയും ചെയ്ത സാഹചര്യത്തിൽ പാർട്ടിക്ക് അക്കാര്യത്തിലും നിലപാടെടുക്കേണ്ടി വരും. ഈ പ്രതിസന്ധി കണക്കിലെടുത്താണ് കഴിഞ്ഞ ദിവസം തിരക്കിട്ട പ്രതികരണങ്ങൾക്ക് നേതാക്കൾ മുതിരാതിരുന്നത്. കത്ത് ചോർത്തിയത് എം വി ഗോവിന്ദന്റെ മകനാണെന്ന് ഷർഷാദ് പുറത്തു പറയുക മാത്രമല്ല ചെയ്തിരിക്കുന്നത്, ബേബിക്ക് നൽകിയ കത്തിലും ആ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. ഗോവിന്ദന് പാർട്ടിക്കകത്തും പുറത്തും നിലപാട് വ്യക്തമാക്കേണ്ടി വരും. സംസ്ഥാന സെക്രട്ടറിയായി കൊല്ലം സമ്മേളനത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം അദ്ദേഹം നേരിടുന്ന വ്യക്തിപരമായ വലിയ പ്രതിസന്ധി കൂടിയാണിത്. രാജേഷിന് ഗോവിന്ദനോടും മകനോടുമുള്ള അടുപ്പം ഇതിനകം വ്യക്തമാണ്. ഷർഷാദിന് പിന്നിൽ ആരെല്ലാമാണെന്നാണ് അടുത്ത ചോദ്യം. ഇ പി ജയരാജന്റെ പങ്ക് സംശയിക്കുന്നവരുണ്ടാകാമെങ്കിലും പി ബിക്ക് നൽകിയ കത്ത് ഷർഷാദ് ആർക്കും ചോർത്തി കൊടുത്തിട്ടില്ലെന്ന വിവരമാണുള്ളത്.
കോടതി നടപടിക്രമത്തിന്റെ ഭാഗമായി ഷർഷാദിനും ബന്ധപ്പെട്ട മാധ്യമങ്ങൾക്കും രേഖകൾ ലഭിച്ചപ്പോഴാണ് പി ബിക്ക് കൈമാറിയ കത്തും അതിൽ ഉൾപ്പെട്ട വിവരം പുറത്തായത്. അടുത്ത ദിവസം തന്നെ ബേബിക്ക് ഷർഷാദ ചോർച്ചയുടെ പേരിൽ പരാതി നൽകുകയും ചെയ്തു. അതിനുശേഷം ചില തിര തിരക്കിട്ട നീക്കങ്ങൾ നടക്കുന്നുണ്ട്. വേറെയും ചില പരാതികൾ പി ബിക്ക് കേരളത്തിൽ നിന്നും പോയിട്ടുണ്ട്. കണ്ണൂരിലെ സമവാക്യങ്ങൾ ഒട്ടും ഭദ്രമല്ല. അവതാരങ്ങൾക്കെതിരെ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ള Pinarayi വിജയൻ ഇക്കാര്യത്തിലെടുക്കുന്ന നിലപാട് എം വി ഗോവിന്ദനും വിരുദ്ധർക്കും ഒരുപോലെ നിർണായകമാണ്. ഏതായാലും മന്ത്രിമാർക്കടക്കം വിദേശത്തു നിന്നുള്ള പണം കിട്ടി. പി ബിക്ക് ലഭിച്ച പരാതിയിൽ ഗുരുതര ആരോപണങ്ങളാണുള്ളത്. തമിഴ്നാട്ടിൽ രജിസ്റ്റർ ചെയ്ത ഒരു കമ്പനിയിലേക്ക് വിദേശത്തു നിന്നും വൻതോതിൽ പണം അയക്കുകയും അത് പ്രത്യേക അക്കൗണ്ടുകളിലേക്ക് മാറ്റുകയും ചെയ്യുന്നു. ഇങ്ങനെ വ്യക്തിഗത അക്കൗണ്ടുകളിലേക്ക് വന്ന പണം ഇടതുപക്ഷത്തെ നേതാക്കൾക്ക് നൽകി. തെരഞ്ഞെടുപ്പ് സമയത്ത് നൽകിയ പണത്തിന് പുറമെ കൺസൾട്ടൻസി, മറ്റ് സേവനങ്ങൾ തുടങ്ങിയ പേരിലാണ് ഈ പണം നൽകിയിട്ടുള്ളത്. മുൻ മന്ത്രിമാരായവർക്കും ഇപ്പോഴത്തെ മന്ത്രിമാർക്കും ഫണ്ട് നൽകിയിട്ടുണ്ട്. ഇതെല്ലാം പുറത്തു വന്നാൽ പാർട്ടിയുടെയും സർക്കാരിന്റെയും അടിത്തറ തന്നെ ഇളകും. ഏതായാലും ഗുരുതരമായ ചോദ്യങ്ങളും ആരോപണങ്ങളുമാണ് ഉയർന്നു വന്നിരിക്കുന്നത്. പാർട്ടി പ്രതിനിധി കോടതിയിലെത്തിച്ച് പി ബിക്ക് ലഭിച്ച പരാതിയിൽ നേതാക്കൾക്കും മന്ത്രിമാർക്കുമെതിരെ ഗുരുതര ആരോപണങ്ങളാണുള്ളത്. സി പി എം നേതാക്കളുമായുള്ള സാമ്പത്തിക ഇടപാടടക്കം പരാമർശിക്കുന്ന പാർട്ടിക്ക് ലഭിച്ച പരാതി സ്വകാര്യ അന്യായത്തിനൊപ്പമാണ് കോടതിയിലെത്തിയത്. വിദേശ നിക്ഷേപ നിയമം ലംഘിച്ചതിന് ഈ ഇടപാടുകളെക്കുറിച്ച് കേന്ദ്ര ഏജൻസികൾ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തമിഴ്നാട്ടിലെ കമ്പനിക്കുള്ള സെക്യൂരിറ്റി ക്ലിയറൻസ് അവിടുത്തെ ഡി ജി പി റദ്ദാക്കി. ഈ അന്വേഷണം പാർട്ടിയിലേക്കും അതിന്റെ നേതാക്കളിലേക്കും എത്തുമെന്നും ഭയപ്പെടുന്നു. പാർട്ടിയിലെയും സർക്കാരിലെയും സ്വാധീനം ദുരുപയോഗം ചെയ്യുന്നതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്നും പരാതിയിൽ പറയുന്നുണ്ട്. ഏതായാലും മകനെതിരായ പരാതി എം വി ഗോവിന്ദൻ അവഗണിച്ചുവെന്ന ഗുരുതര ആരോപണവുമായി വ്യവസായി നിരന്തരമായി രംഗത്ത് തന്നെയുണ്ട്. കത്ത് ചോർത്തിയത് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ മകൻ ശ്യാംജിത്ത് എന്ന് സംശയിക്കുന്നതായി പരാതിക്കാരനായ വ്യവസായി വി ഷർഷാദ് ആവർത്തിച്ച് വെളിപ്പെടുത്തുകയാണ്. സാമ്പത്തിക ഇടപാടുകളിൽ ഇടനില നിന്ന പാർട്ടി അംഗം രാജേഷ് കൃഷ്ണയ്ക്കെതിരെ മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതി തഴയപ്പെട്ടെന്നും ഇടപെട്ടത് പി ശശിയെന്നും ഷർഷാദ് ആരോപിക്കുന്നുണ്ട്. വ്യവസായിയായ ബി മുഹമ്മദ് ഷർഷാദ് പാർട്ടിക്ക് നൽകിയ പരാതിയിൽ രാജേഷ് കൃഷ്ണയ്ക്കെതിരെ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ സി പി എം നേതാക്കളെ മാത്രമല്ല സംസ്ഥാന സർക്കാരിന്റെ ചില വൻകിട പദ്ധതികളെയും സംശയത്തിന്റെ നിഴലിലാക്കുന്നു. അതിൽ കിഫ്ബിയുടെ മസാല ബോണ്ടും ഫിഷറീസ് വകുപ്പിന്റെ ആഴക്കടൽ മത്സ്യബന്ധന കരാറുമടക്കം ഉൾപ്പെടും. ലണ്ടനിൽ മുഖ്യമന്ത്രിക്കും മറ്റുമൊപ്പം രാജേഷ് നിൽക്കുന്നതും സംസാരിക്കുന്നതുമായ ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ ഒട്ടേറെയുണ്ട്. രാജേഷ് തന്നെ ഇത് പങ്കുവച്ചിട്ടുമുണ്ട്. കെ എസ് എഫ് ഇ പ്രവാസി ചിട്ടിയുടെ വിദേശത്തെ പരിപാടികളിലും രാജേഷിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. എം വി ഗോവിന്ദൻ, സീതാറാം യെച്ചൂരി തുടങ്ങിയവർക്കൊപ്പമുള്ള ചിത്രങ്ങളും ഒട്ടേറെയുണ്ട്. ഒന്നാം Pinarayi സർക്കാരിന്റെ കാലത്ത് വിവാദമായതിനെ തുടർന്ന് റദ്ദാക്കിയ ആഴക്കടൽ മത്സ്യബന്ധന കരാറിനെക്കുറിച്ചും ഷർഷാദ് പരാതിയിൽ പറയുന്നുണ്ട്. കരാർ സംബന്ധിച്ച് ആരോപണമുയർന്നതിനെ തുടർന്ന് ഇ എം സി സിയുമായി ഒപ്പിട്ട രണ്ട് കരാറുകളും റദ്ദാക്കിയിരുന്നു. ഫിഷറീസ് വകുപ്പിന്റെ വളരെ പ്രധാനപ്പെട്ട ചില പ്രവർത്തനങ്ങൾക്കും പദ്ധതികൾക്കും ലണ്ടനിൽ നിന്നുള്ള ഒരു കമ്പനിയുടെ സഹായവും പങ്കാളിത്തവും ഏർപ്പാടാക്കിയിരുന്നുവെന്നാണ് ഷർഷാദിന്റെ പരാതിയിൽ പറയുന്നത്. ലണ്ടൻ സംഘം എന്ന മട്ടിൽ സന്ദർശനം നടത്തിയ ഗ്രൂപ്പിൽ മാത്യൂസ് എന്ന ഒരു ഇംഗ്ലീഷുകാരൻ മാത്രമാണ് ഉണ്ടായിരുന്നത്.
കൊല്ലത്തും മറ്റും നടന്നു വന്നിരുന്ന സർക്കാർ പദ്ധതികളും പ്രവർത്തനങ്ങളും സംഘത്തിന് കാട്ടിക്കൊടുത്തു. ലണ്ടൻ സംഘം എന്ന നിലയ്ക്ക് അവതരിപ്പിച്ചത് പദ്ധതിയുടെ ആശയങ്ങളുമായി ബന്ധമില്ലാത്ത ആളുകളെയാണെന്നും പരാതിയിൽ പറയുന്നു. ലോക കേരള സഭാംഗം എന്ന പദവിയും രാജേഷ് വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിട്ടുണ്ടെന്നും ഷർഷാദ് ആരോപിക്കുന്നു. ആരോപണങ്ങളോട് രാജേഷ് കൃഷ്ണ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ പാർട്ടി കോൺഗ്രസ് വേദിയിൽ നിന്നും രാജേഷിനെ അകറ്റി നിർത്താനുള്ള തീരുമാനം പാർട്ടി കൈക്കൊണ്ടത് ഷർഷാദിന്റെ പരാതിയിൽ കഴമ്പുണ്ടെന്ന് കണ്ടിട്ടാണോ എന്ന് അറിയാനിരിക്കുന്നതേയുള്ളൂ.